കുടിയേറ്റ ഗ്രാമത്തിന്റെ സ്വപ്നം പൂവണിയുകയാണ്. പ്രവൃത്തി പൂർത്തിയായ അലക്‌സ്‌നഗർ കാഞ്ഞിലേരി പാലം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കണിയാർവയൽ കാഞ്ഞിലേരി ഉളിക്കൽ റോഡിനെയും പൊടിക്കളം മടമ്പം അലക്‌സ്‌നഗർ പാറക്കടവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. നിലവിൽ ഇവിടെ ഒരു തൂക്കുപാലമാണുള്ളത്. അപകടാവസ്ഥയിലായ ഈ പാലത്തിലൂടെയാണ് വേനലിലും മഴയിലും നൂറുകണക്കിന് ആളുകൾ നടന്നു പോകുന്നത്. പത്ത് ദശാംശം പത്ത് കോടി രൂപയ്ക്ക് അലക്സ് നഗർ പാലവും ഐച്ചേരി അലക്സ് നഗർ റോഡും പണി തീർക്കാനാണ് രണ്ടായിരത്തി പതിനാറിൽ കരാർ നൽകിയത്. പാലം പ്രവൃത്തി പാതിവഴിയിൽ കരാറുകാരൻ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് റോഡ് ഒഴിവാക്കി പാലം മാത്രം അഞ്ച് കോടി രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരാർ നൽകുകയായിരുന്നു. പാലം പൂർത്തിയായെങ്കിലും ഐച്ചേരി അലക്സ് നഗർ പൂർത്തിയാവാത്തത് പരക്കെ നാണക്കേടായി മാറിയിട്ടുണ്ട്. റോഡിന്റെ കാര്യത്തിൽ തീരുമാനമാണ് പ്രദേശവാസികൾ കാത്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സജീവ് ജോസഫ് എം എൽ എ അധ്യക്ഷനാകും. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുക്കും.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു നാടിന്റെ, ഒരു സമൂഹത്തിന്റെ ചിരകാല സ്വപ്നമായ ഐച്ചേരി അലക്സ്‌നഗർ കാഞ്ഞിലേരി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് പാലം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നാളെ ഇരുപതാം തീയതി പന്ത്രണ്ട് മണിക്ക് നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. തദവസരത്തിൽ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.